ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ പാക് കടലിടുക്കുകളിൽ സ്ഥിതി ചെയ്യുന്ന ജനവാസമില്ലാത്ത ഒരു ചെറിയ ദ്വീപ് വീണ്ടും വാർത്തകളിൽ നിറയുന്നു. ഇന്ത്യൻ തീരത്ത് നിന്ന് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ രാമേശ്വരത്തിന് വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന കച്ചത്തീവ് തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികളെ സുരക്ഷയും താൽപര്യങ്ങളും സംരക്ഷിക്കുന്നതിന് ശ്രീലങ്കയിൽ നിന്ന് കച്ചത്തീവ് ദ്വീപ് തിരിച്ചു പിടിക്കണമെന്ന തമിഴക വെട്രിക്കഴകം പാർട്ടി തലവനും നടനുമായ വിജയുടെ ആവശ്യമാണ് ഒരിടവേളയ്ക്ക് ശേഷം കച്ചത്തീവിനെ ശ്രദ്ധേയമാക്കുന്നത്. ദ്വീപ് ഇന്ത്യക്ക് കൈമാറില്ലെന്നും ഇത് ശ്രീലങ്കയുടെ ഭാഗമാണെന്നും ലങ്കൻ വിദേശകാര്യമന്ത്രി വിജിത ഹെറാത്ത് പറഞ്ഞതോടെ വിഷയം വീണ്ടും ചൂടുപിടിച്ചിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരം പ്രസ്താവനകളെന്നാണ് ലങ്കൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഉഭയകക്ഷി കരാർ പ്രകാരം കച്ചത്തീവിനെ ശ്രീലങ്കയുടെ ഭാഗമായി ഇന്ത്യ അംഗീകരിച്ചതാണ്. എങ്കിലും ദീർഘകാലമായി അയൽക്കാർക്കിടയിലെ തർക്ക വിഷയമാണ് ഈ ചെറുദ്വീപ്. മാത്രമല്ല, തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഏറെക്കാലമായി പൊള്ളുന്ന വിഷയവും. തമിഴ്നാട്ടിൽ കാലാകാലങ്ങളായി വലിയ ഒച്ചപ്പാടാണ് ദ്വീപിനെ ചൊല്ലി ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കിയാണ് നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദ്വീപിനെ പരാമർശിച്ചത്. നിസ്സാരമായി കോൺഗ്രസ് കച്ചത്തീവിനെ വിട്ടുകൊടുത്തെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന വലിയ ഒച്ചപ്പാടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉണ്ടാക്കിയത്. ഇപ്പോൾ വിജയുടെ പ്രസ്താവനയോടെയാണ് ദ്വീപ് വീണ്ടും തമിഴ് രാഷ്ട്രീയത്തിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നത്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാക് കടലിടുക്കിലെ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ഏക്കർ വിസ്തൃതിയുള്ള ജനവാസമില്ലാത്ത ചെറുദ്വീപാണ് കച്ചത്തീവ്. പതിനാലാം നൂറ്റാണ്ടിലെ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് രൂപം കൊണ്ടതാണെന്ന് കരുതപ്പെടുന്ന ഇതിന് ഒന്ന് ദശാംശം ആറ് കിലോമീറ്ററാണ് നീളം. ഏറ്റവും കൂടിയ വീതി മുന്നൂറ് മീറ്ററിൽ കൂടുതലും. ഇന്ത്യൻ തീരത്ത് നിന്ന് ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ രാമേശ്വരത്തിന് വടക്ക് കിഴക്കായാണ് കച്ചത്തീവ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീലങ്കയിലെ ജാഫ്നയിൽ നിന്ന് ഏകദേശം അറുപത്തിരണ്ട് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായും ശ്രീലങ്കയുടെ ജനവാസമുള്ള ഡെൽഫ് ദ്വീപിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ അകലെയുമാണിത്. ദ്വീപിൽ കുടിവെള്ള സ്രോതസ്സില്ലാത്തതിനാൽ സ്ഥിരതാമസത്തിന് പറ്റിയതല്ല കച്ചത്തീവ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് നിർമ്മിച്ച സെയിന്റ് ആന്റണീസ് കത്തോലിക്ക ദേവാലയമാണ് ദ്വീപിലെ ഒരേയൊരു നിർമ്മിതി. കാച്ചി എന്നായിരുന്നു ദ്വീപിന്റെ പഴയ പേര്. ആദ്യകാലത്ത് ശ്രീലങ്കയിലെ ജാഫ്ന സാമ്രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു കച്ചത്തീവെന്നാണ് കരുതുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ രാമനാഥപുരം കേന്ദ്രീകരിച്ചുള്ള രാമനാട് രാജ്യത്തിന് നിയന്ത്രണം ലഭിച്ചു. ഇന്ത്യയെ കോളനിയാക്കിയ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ശ്രീലങ്കയും അന്ന് സിലോൺ പിടിച്ചെടുത്തതോടെ രണ്ടിടത്തും ബ്രിട്ടീഷ് ഭരണമായി. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇത് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സ്യബന്ധനത്തിന്റെ അതിരുകൾ നിർണ്ണയിക്കുന്നതിനിടെ അന്നത്തെ ബ്രിട്ടീഷ് കോളനികളായിരുന്ന ഇന്ത്യയും ശ്രീലങ്കയും കച്ചത്തീവിൽ അവകാശം ഉന്നയിച്ചു. സർവേ പ്രകാരം ഇതിനെ ശ്രീലങ്കയുടെ ഭാഗമാക്കിയെങ്കിലും ദ്വീപിന്റെ ഉടമസ്ഥാവകാശം രാംനാട് രാജ്യത്തിനാണെന്ന് ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിൽ നിന്നുള്ള ഒരു ബ്രിട്ടീഷ് പ്രതിനിധി ഇതിനെ എതിർത്തു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടതിനു ശേഷവും ഈ തർക്കം പരിഹരിച്ചിട്ടില്ല.
മത്സ്യബന്ധന അവകാശത്തെ ചൊല്ലി ഇന്ത്യയും sri lanka യും തമ്മിൽ തർക്കം തുടർന്നു. സെയിന്റ് ആന്റണീസ് പുണ്യാളന്റെ തിരുനാൾ ദിനങ്ങളിൽ മാത്രമാണ് ജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുന്നത്. വർഷം തോറും പെരുന്നാൾ ദിവസം ഇവിടെ ഇന്ത്യയിൽ നിന്നും sri lanka യിൽ നിന്നുമുള്ള ക്രിസ്ത്യൻ പുരോഹിതന്മാർ എത്താറുണ്ട്. ഇന്ത്യയിൽ നിന്നും sri lanka യിൽ നിന്നും എത്തുന്ന വിശ്വാസികൾ സംയുക്തമായാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളും ബോട്ടുടമകളും പണിമുടക്കിയത് കാരണം കച്ചത്തീവിലെ അന്തോണീസ് പുണ്യാളന്റെ തിരുനാൾ കഴിഞ്ഞ വർഷം ഇന്ത്യക്കാരില്ലാതെയാണ് നടന്നത്. ശ്രീലങ്കൻ സേനയുടെ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് രാമനാഥപുരത്തെ മത്സ്യത്തൊഴിലാളികളും ബോട്ടുടമകളും സമരം പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലെ തീർത്ഥാടനം മുടങ്ങിയത്. അന്തോണീസ് പുണ്യാളന്റെ തിരുനാൾ ആഘോഷത്തിന് ഇത്തവണ ഇന്ത്യയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് തീർത്ഥാടകർ പങ്കെടുത്തിരുന്നു. കച്ചത്തീവ് ഏറെക്കാലമായി തമിഴ് രാഷ്ട്രീയത്തിൽ ഒരു പുകയുന്ന പ്രശ്നമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ദ്വീപ് sri lanka യ്ക്ക് കൈമാറിയ മുൻ കോൺഗ്രസ് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയതോടെയാണ് വിഷയം വീണ്ടും ചൂടുപിടിച്ചത്. ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ നടപടി കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയില്ല എന്നതിന് തെളിവാണെന്നും എഴുപത്തി അഞ്ച് വർഷം ഇന്ത്യയുടെ താൽപര്യങ്ങളും ഐക്യവും കോൺഗ്രസ് തകർക്കുകയായിരുന്നുവെന്നുമാണ് മോദി ആരോപിച്ചത്. ഇതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഡി എം കെയും കോൺഗ്രസും രംഗത്തെത്തി. കച്ചത്തീവ് sri lanka യിലേക്ക് വിട്ടുകൊടുത്തപ്പോൾ ഡി എം കെ ശക്തമായി എതിർത്തിരുന്നുവെന്നും സംസ്ഥാന വ്യാപകമായ കോൺഗ്രസിന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നെന്നും ഡി എം കെ ചൂണ്ടിക്കാണിച്ചു. പിന്നാലെ ഡി എം കെ സർക്കാർ വിഷയം രാഷ്ട്രീയമായി തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. ഇതിനിടെയാണ് തമിഴ്നാട് മത്സ്യത്തൊഴിലാളികളുടെ താൽപര്യങ്ങളും സുരക്ഷയും സംരക്ഷിക്കുന്നതിനായി sri lanka യിൽ നിന്ന് കച്ചത്തീവ് ദ്വീപ് തിരിച്ചുപിടിക്കണമെന്ന ആവശ്യം തമിഴക വെട്രിക്കഴകം പാർട്ടി തലവൻ വിജയ് ഉന്നയിച്ചത്. ശ്രീലങ്കൻ നാവികസേന ഇന്ത്യൻ മീൻപിടുത്തക്കാരെ ഉപദ്രവിക്കുകയാണെന്നും വളരെ കാലമായി നിലനിൽക്കുന്ന കച്ചത്തീവ് പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. എന്നാൽ കച്ചത്തീവ് ദ്വീപ് ഇന്ത്യക്ക് കൈമാറില്ലെന്നും ദ്വീപ് sri lanka യുടെ ഭാഗമാണെന്നും ലങ്കൻ വിദേശകാര്യമന്ത്രി വിജിത ഹെറാത്ത് പറഞ്ഞു. കച്ചത്തീവ് sri lanka യുടേതാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. ദക്ഷിണേന്ത്യയിൽ തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരം പ്രസ്താവനകളെന്നും നയതന്ത്ര തലത്തിലുള്ള ആശയവിനിമയങ്ങൾ മാത്രമാണ് പ്രധാനമെന്നും വിജിത ഹെറാത്ത് പറഞ്ഞു. എന്തുകൊണ്ട് വിജയും ഈ ദ്വീപ് വിഷയം ഉയർത്തുന്നു? ഉത്തരം ലളിതമാണ്. പുതിയ രാഷ്ട്രീയ പാർട്ടിയിലെ അമരക്കാരൻ എന്ന നിലയിൽ തമിഴ്നാട്ടിലെ വിശാലമായ രാഷ്ട്രീയ ചർച്ചകളിൽ പങ്കാളിയാകാൻ അദ്ദേഹവും ശ്രമിക്കുന്നു. തമിഴ് വോട്ടർമാർക്കിടയിൽ പിന്തുണ വർദ്ധിപ്പിക്കാനും തമിഴ് താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് തന്റെ പാർട്ടി നിലകൊള്ളുന്നതെന്ന വാദത്തെ ഉയർത്തിക്കാട്ടാനും ലക്ഷ്യമിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനകളെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. വൈകാരികമായ പ്രാദേശിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തമിഴ് മക്കളുടെ പിന്തുണ നേടിയെടുക്കുകയാണ് ലക്ഷ്യം. പക്ഷേ ഇന്ത്യയും sri lanka യും ശക്തമായ നയതന്ത്ര നിലപാടുകളും സ്വീകരിക്കുന്നതിനാൽ കച്ചത്തീവ് തർക്കത്തിൽ പ്രായോഗിക മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. ചുരുക്കത്തിൽ വിജയ് കച്ചത്തീവിന്റെ വിഷയം ഉന്നയിക്കുന്നത് തമിഴ് മത്സ്യത്തൊഴിലാളികളുടെ ബുദ്ധിമുട്ടുകൾ ഉയർത്തിക്കാട്ടുന്നതിനും സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിനും വേണ്ടി മാത്രമാണ്.